ഷയങ്ങളിലും ഒരു ഐഡിയ ഇല്ലാതെ ഞാനാണ് ഇവിടുത്തെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ പണ്ഡിതൻ ഞാനാണെന്നൊരു തോന്നലുള്ള രവിചന്ദ്രൻ ഇവരെ പോലെ ജബാർ മാഷ് ഇവരെ പോലെയുള്ള ചില ആളുകളുണ്ട് ഇത്തരം ആളുകൾക്കെതിരെയാണ് നമ്മൾ ക്യാമ്പയിൻ നടത്തേണ്ടത് എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരേണ്ടത് ഇത്തരം യുദ്ധവാദികൾക്കെതിരെ ലിബറലിസ്റ്റുകൾക്കെതിരെ ഫെമിനിസ്റ്റുകൾക്കെതിരെയാണ് നിരീശ്വരവാദികൾക്കെതിരെയാണ് ഇനിയുള്ളൊരു ട്രെൻഡ് എങ്ങനെയാണ് അല്ലാതെ ഇനി ബിദായത്ത് മുജാഹിദ് തബലീഗ് എന്നൊരു ട്രെൻഡ് അല്ല ഈ മുജാഹിദ് തബലീഗ് എന്നുള്ളൊരു ചിന്തക്ക് ഏത് ചെറുപ്പക്കാർക്കാളു ആർക്കാണ് നിങ്ങൾ പറഞ്ഞു ഏതെങ്കിലും വിമർശനം കണ്ടു നമ്മുടെ മക്കളൊക്കെ ലിബറലിസത്തിലേക്ക് പോവുകയാണ് യുക്തിവാദത്തിലേക്ക് പോവുകയാണ് മതം വിട്ടു പോവുകയാണ് അപ്പോഴാണ് അതേപോലെ കള്ളുകുടിയന്മാരും മയക്കുമരുന്നിന്റെ ആയിട്ട് പോവുകയാണ് അപ്പോഴാണ് നിങ്ങൾ ഇപ്പോഴും തറാവീട്ട് രക്കയത്തിന്റെ എണ്ണോ പുത്തുമയുടെ ഭാഷ ആദർശം പറഞ്ഞു നടക്കുക ലോകം തിരിയാത്ത സമസ്തക്കാരെ കോടികൾ ചെലവഴിച്ചിട്ട് ഇപ്പൊ തറാവീട്ട് രക്കയത്തിന്റെ എണ്ണം ശരിയാക്കല പങ്ങളുള്ള പേജാറ് ഇവിടെ നമ്മുടെ മക്കൾ മതം വിട്ടു പോകുക മയക്കുമരുന്നിന് അടിമകളാവുക ഇങ്ങനെയൊക്കെ ചില പൊട്ടീസ് കാണിച്ച് സമസ്തയുടെ സമ്മേളനത്തെ ചെറുതാക്കി കാണിക്കാമെന്ന് ആരും കരുതണ്ട ഞങ്ങളൊരു കാര്യം പറയട്ടെ പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ദായികൾ മുന്നൂറ്റി പതിമൂന്ന് അവരുടെ ലീഡർമാരാ പതിനായിരം തായിമാരും അവരുടെ ലീഡർമാരായ മുന്നൂറ്റി പതിമൂന്ന് ആളുകളും ആ ഈ ഉമ്മത്തിലേക്ക് പരിശീലിപ്പിച്ചയക്കാൻ പോകുന്നത് നിങ്ങളെക്കാൾ അകക്കണ്ടുകൊണ്ട് ദീർഘദൃഷ്ടി കൊണ്ട് സമസ്ത ഇത് മനസ്സിലാക്കിയിട്ടുണ്ട് ഇവിടെ നടക്കുന്ന മയക്കുമരുന്നും മധുരാക്ഷിയും നമ്മുടെ മക്കൾ മതം വിട്ടു പോകുന്നതും ലിബറലിസത്തിലേക്ക് പോകുന്നതും യുക്തിവാദത്തിലേക്ക് പോകുന്നതും അതൊക്കെ സമസ്തക്കറിയാം ആ മക്കളെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ കേവലം പ്രഭാഷണങ്ങൾ കൊണ്ട് മാത്രം സമ്മേളനങ്ങളെ കൊണ്ട് മാത്രം പഠനം കൊണ്ട് മാത്രം കഴിയില്ല പുതിയ കാലഘട്ടത്തില് ഈ സമൂഹത്തെ സമുദായത്തെ നേരായ മാർഗത്തിലേക്ക് പരിശീലിപ്പിച്ചെടുത്ത പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ദായിമാരെ പറഞ്ഞു വിടുന്നത് സമസ്ത പരിശീലനം നടത്തുന്നത് ഇനി സമ്മേളനം കഴിഞ്ഞാലും അവരെ ഈ ഉമ്മത്തിന് വേണ്ടി സമർപ്പിക്കുന്നത് ഇതൊക്കെ നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനേക്കാൾ മുൻകൂട്ടി സംസ്ഥയുടെ മുഷാവറ മനസ്സിലാക്കി തീരുമാനിച്ചതാണ് സമസ്തയെ ആരും പഠിപ്പിക്കണ്ട അതൊരു അല്ല ഇത് ദുഷ്കളങ്കരായ ഉസ്താദുമാരാ എല്ലാ ലോകവും സമസ്തക്ക് തിരിയും വരാൻ പോകുന്ന കാലം എന്താണെന്ന് സമസ്തക്കറിയാം അതിനനുസരിച്ച പ്രവർത്തനങ്ങൾ ഇൻഷാ അള്ളാ അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഈ പ്രസ്ഥാനത്തിന്റെ നായകന്മാരെ ഉമ്മത്തെ ഏറ്റെടുത്തു എന്ന് ബോധ്യപ്പെട്ട് അതിന്റെ സായുജ്യത്തിലാണ് നമ്മൾ ഈ ബെല്ലാറയിലെ സമ്മേളനം നടത്തുന്നത് കന്യാകുമാരിയിൽ നിന്ന് സെയ്യദുൽ പുറപ്പെട്ടപ്പോ പല ആളുകളും കളിയാക്കി പല ആളുകളും ി പല ആളുകളും ചെറുതാക്കി പക്ഷേ പതിനെട്ട് കേന്ദ്രങ്ങൾ പിന്നിട്ട് പത്തൊൻപതാമത്തെ കേന്ദ്രമായി മംഗലാപുരത്ത് ഒരു മഹാസമ്മേളനത്തോടുകൂടെ അത് സമാപിച്ചപ്പോ കാണേണ്ടവരൊക്കെ കണ്ടു കേൾക്കേണ്ടവരൊക്കെ കേട്ടു കണ്ണു തുറക്കേണ്ടവരൊക്കെ കണ്ണു തുറന്നു മനസ്സ് തുറക്കേണ്ടവരൊക്കെ മനസ്സ് തുറന്നു ഇനിയും അസൂയമൂത്ത് സമസ്തക്കെതിരെ വന്നാൽ ഞങ്ങൾ വെല്ലുവിളിയൊന്നും നടത്തുന്നില്ല ഇൻഷാ അള്ളാ നിങ്ങളെ സ്നേഹത്തോടെ പ്രതികൂലികളെയും എതിർക്കുന്നവരെയും സംശയാലുക്കളെയും ഒരു മഹാത്ഭുതം കാണാൻ കുണിയയിലേക്ക് ക്ഷണിക്കാനാണ് ഈ സമ്മേളനവും നടത്തുന്നത് ഇപ്പൊ ഏറ്റവും പുതിയതായി മുജാഹിദ് മാലുശ്ശേരി എന്ന് പറയുന്ന വഹാബി അയാൾ പറഞ്ഞതെന്താണ് സമസ്തക്കാരെ കുറിച്ച് ലോകത്ത് കഴിഞ്ഞു പോയ എല്ലാം ശരിക്കുകളും എല്ലാ കുഫാറും ഇതുവരെ പറഞ്ഞിരുന്നത് മക്കരിക്കൂളക്കാൾ വലിയ മുഷരിക്കൂൾ എന്നാണ് ഇപ്പൊ പുതിയ വാദം എന്താണ് എല്ലാ നബിമാരുടെ കാലഘട്ടത്തില് നോ നബിയുടെ കാലത്ത് മൂസ നബിയുടെ കാലഘട്ടത്തില് നബിയുടെ കാലഘട്ടത്തില് ഇബ്രാഹിം നബിയുടെ കാലഘട്ടത്തില് കഴിഞ്ഞപ്പോ എല്ലാ ശുക്ക് എല്ലാ കുഫര് അതെല്ലാം ഒരുമിച്ചു കൂടിയാലും അതിനേക്കാൾ വലിയ മുഷരിക്കാർ അതിനായിരക്കണക്കിന് തെളിവ് തരാം എന്നാണ് വഹാബി പുരോഹിതന്റെ വാദം അതിനെന്താ കാരണം എന്നറിയോ ഈ സാധുക്കള് ഷിർക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കിയതെന്താ ഒരു മുജാഹുദ് മോലും ഈ അടുത്ത് പ്രസംഗിച്ചത് ഷെർക്ക് തുടങ്ങിയത് ഷിയാക്കളാണ് അവിടെ നിന്നാണ് നമുക്കിതിന്റെ ആണി പേര് മനസ്സിലാക്കാൻ കഴിയാം ഷിർക്ക് തുടങ്ങിയത് ഷിയാക്കളാണ് ഷിയാക്കൾക്ക് പോകുമ്പോൾ ഷിർക്കില്ല എന്നല്ല അതിന്റെ അർത്ഥം ലോകത്ത് ഷിർക്ക് തുടങ്ങിയത് ഷിയാക്കളാണ് അപ്പൊ റസൂല കാലഘട്ടത്തിൽ വഹാബി മുത്തനബിയുടെ കാലഘട്ടത്തിൽ കപാലയത്തിന്റെ ഉള്ളിൽ മുന്നൂറ്ററുപത് വിഗ്രഹങ്ങൾ കൊണ്ടുവന്നത് അത് ശിർക്കായിരുന്നില്ലേ നിങ്ങൾ പറയുന്ന ഷിർക്ക് നിങ്ങൾ പറയുന്ന എന്താ മഹാന്മാരുടെ കവറ് കെട്ടിപ്പൊക്കുന്നത് അവരെ സിയാറത്ത് ചെയ്യുന്നത് ആഘോഷിക്കുന്നത് അതോടൊപ്പം തന്നെ ഇസ്തി ചൊല്ലുന്നത് ഓതുന്നത് മത പാടുന്നത് തങ്ങന്മാരെ ബഹുമാനിക്കുന്നത് മഹാത്മാക്കളെ ആദരിക്കുന്നത് ഇതൊക്കെയാണ് ഷിർക്ക് എന്ന് നിങ്ങൾ വാദിക്കുന്നു നിങ്ങളുടെ വാദപ്രകാരം നിങ്ങളുടെ ഗവേഷണ പ്രകാരം നിങ്ങൾ പറയുന്നു അതൊക്കെ ആദ്യം തുടങ്ങിയത് ഷിയാക്കളാണ് എന്ന് അവിടെയാണ് അബദ്ധം പറ്റിപ്പോയത് ശിർക്ക് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല ഇന്ത്യ ോകത്ത് ഏറ്റവും കൂടുതൽ ഷിർക്ക് നടക്കുന്ന ഒരു നാടല്ലേ ഇന്ത്യ ഗവേഷണം നടത്തിയ മറ്റ് പല രാജ്യങ്ങളെക്കാൾ ഒരുപക്ഷേ ഏറ്റവും കൂടുതൽ ഷിർക്ക് ഒറിജിനൽ ഷിർക്ക് നടക്കുന്ന നാടാ ഇന്ത്യ ഈ ഇന്ത്യ രാജ്യത്ത് യഥാർത്ഥ മുസ്ലിക്കുകളോട് വാതിറക്കാൻ യഥാർത്ഥ ശിർക്ക് ഇല്ലാതാക്കാൻ യഥാർത്ഥ മുഷ്രുകളുടെ പോരാടാൻ യഥാർത്ഥ യഥാർത്ഥനെതിരെ അൽമനാറിന് ഈ വിചിന്തനത്തിന് ഈ ഇസ്ലാഹിന് കേസ് ഈ മുജാഹിദ് മാലുശേരിക്ക് ഹുസൈൻ സലഫിക്ക് ഈ വഹാബി പുരോഹിതന്മാർക്ക് നാമമൊക്കെ എന്തുകൊണ്ടാണ് നാട്ട്യോഷാദിന്റെ ഭാഷയിൽ പറഞ്ഞ കളിയ കണ്ടു പടിയും ഇന്ത്യയാണ് മറ്റുള്ള മതവിഭാഗങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ ആ പീസ് പൂട്ടേണ്ടി വരും അതുകൊണ്ട് ഞങ്ങളുടെ മേലൊക്കെ കുതിര കയറാം സമസ്തക്ക് നേരെ ലോകത്തുള്ള സകല ശുരുക്കും കുഫറും ആരോപിച്ച് ഈ മുജാഹിദ് ബാലുശ്ശേരിയാണ് പറഞ്ഞത് ഈ മനോഹരമായ ജുമോത്ത് പള്ളി ഇവിടെ ഇന്ന് രാവിലെ സുമി നിസ്കരിക്കുമ്പോ സുന്നി പള്ളികളിൽ ഷാഫി മധേബ് അടിസ്ഥാനത്തിലുള്ള പള്ളികളിൽ തുണി തോലാറുണ്ട് നിസ്കാരത്തിനുശേഷം കൂട്ടപ്രാർത്ഥന നടത്താറുണ്ട് ഈ രണ്ട് കാര്യത്തെക്കുറിച്ച് പറഞ്ഞതെന്താ സാധാരണക്കാരായി നമ്മൾ ചിന്തിക്കണം ഇയാൾ പ്രസംഗിക്കുന്നത് വ്യഭിചാരത്തെക്കാൾ വലിയ രണ്ട് തിന്മ கல்லுகுடிய குடிய காலுவலிய ரெண்டு കൊലപാതകത്തെക്കാൾ വലിയ രണ്ട് തിന്മ ചിന്തിക്കണ എന്ത് സുബൈക്ക് പള്ളിയിൽ കുറിച്ച് ഇത് വ്യവികാരത്തെക്കാൾ വലിയ തിന്മ എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന് ശേഷം അഞ്ചു മഞ്ചുവൊക്കത്തെ നിസ്കരിച്ച് കൂട്ടപ്രാർത്ഥന നടത്തുന്നത് കള്ളുകുടിയേക്കാൾ വലിയ തിന്മ എന്ന് പറഞ്ഞാൽ എന്താണ് ഇവരെ കുറിച്ച് നമ്മൾ പറയേണ്ടത് ഇവിടെ വൈകാരികമായി നമ്മൾ പ്രതികരിക്കുമ്പോ അത് സമസ്തക്കാരുടെ ആവേശമാണ് ഇതാണ് സമസ്തക്കാരുടെ ആദർശം പറയൽ നിങ്ങളിവിടെ കക്ഷി വഴക്കുകൾ ഉണ്ടാക്കുകയാണ് നിങ്ങളിവിടെ ഈ പുതിയ കാലഘട്ടത്തിൽ മുസ്ലിങ്ങളൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട കാലഘട്ടത്തിൽ നിങ്ങൾ ആദർശം പറഞ്ഞ് പല ചേരികൾ വികടിച്ച് നിൽക്കുകയാണ് എന്ന് പറയുന്ന സാധാരണക്കാർ ചിന്തിക്കണം നമ്മൾ ഇത് പ്രതികരിക്കട്ടെ നമ്മൾ ഈ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളെക്കുറിച്ചാണ് പറയുന്നത് കൊലപാതകത്തെക്കാൾ വ്യതിചാരത്തെക്കാൾ വലിയ തിന്മ എന്ന് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യമായ അമലുകളെ കുറിച്ച് ബാധിത്തുകളെ കുറിച്ച് ഞാൻ കൂടുതൽ നേട്ടു പറഞ്ഞ് നിങ്ങൾ പ്രയാസപ്പെടുത്തുകയല്ല നമ്മൾ എന്തിനാ കുല തോതുന്നത് നമ്മൾ എന്തിനാ നിസ്കാരത്തിൽ വെച്ചും ദുഃഖ നടത്തുന്നത് തുർഹാനിൽ വന്ന ദുഃഹ ഹദീസിൽ വന്ന ദുഃഖ മഹാന്മാര് പഠിപ്പിച്ച പ്രാർത്ഥനകൾ അതിന്റെയൊക്കെ ഗുണം അനുഭവിക്കുന്നവരല്ലേ നമ്മള് ഈ മഹാബികളും മൗദൂദികളും ഒരു കാര്യം മനസ്സിലാക്കണം ഞങ്ങളൊക്കെ പലയിടത്തും ചെല്ലുമ്പോ സമസ്ത പറയണമെന്ന് പറയും ആളുകൾ സംഘാടകര് എന്താ സമസ്ത പറയണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ചത് അവര് പറയും കണ്ണി തൃസ്താദിന്റെ വഫാത്ത് പറയണം ശംസഫലമയെക്കുറിച്ച് പറയണം മഹാന്മാരെങ്ങനെയാണ് വഫാത്തായി പോയത് അത് പറയണം നമുക്ക് പറയാനില്ലേ ഒരുപാട് മഹാന്മാരെ കുറിച്ച് ഔലിയാക്കളെ കുറിച്ച് അവരല്ലേ നമ്മുടെ നേതാക്കൾ എന്നാൽ എന്തേ വഹാബികളെ നിങ്ങൾക്ക് പറയാൻ കഴിയാതെ പോകുന്നത് ഞങ്ങളുടെ നേതാവ് ദാ ഇന്ന ചൊല്ലിയിട്ടാണ് മരിച്ചത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ വഹാബി പ്രഭാഷണം ഇസ്ലാഹി പ്രഭാഷണം മുജായുദ് വിശദീകരണം മുജായുദ്ധ സമ്മേളനം പലതും ഉണ്ടാകും യൂട്യൂബില് പല മൗലികമാരുടെ പ്രസംഗം ഒരൊറ്റ പ്രഭാഷണത്തിന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഞങ്ങളേതാ ഇന്ന ഇന്ന നേതാക്കൾ ലാഹി ലാഹില്ല ചൊല്ലി മരിച്ചു പുഞ്ചിരിച്ചു മരിച്ചു ഇന്ന ദിവസം നല്ല രാവ് നല്ല രൂപത്തിൽ ഉതോടുകൂടെ മരണപ്പെട്ടു എന്നാലോ സമസ്തക്കാർക്ക് പറയാനുള്ളത് ഓരോ മഹാന്മാരെ കുറിച്ചും അവരുടെ മനോഹരമായ യാത്രയെക്കുറിച്ച് ആരാ ഇവര് മൗല്യതോടിയവര് ദിക്കര് ചൊല്ലിയവര് ഖുറാൻ ഓടിയവര് ഹത്തം തോർത്തവര് മാല പാടിയവര് കുത്തബിയത്ത് ചൊല്ലിയവര് മൗലമുണ്ടാക്കിയവര് ഇവരൊക്കെ എങ്ങനെ മരിച്ചു അവിടെയാണ് വല്ലാത്ത ഇതാണ് സത്യപ്രസ്ഥാനം എന്നതിന്റെ തെളിവ് ഈ വഹാബിസവും മൗനോദിസവും അവർക്ക് ചില യുക്തിവാദം ബാധിച്ചുപോയി ദീനിനെ അവരുടെ യുക്തിയുടെ ബുദ്ധിയുടെ മൂശയിലിട്ട് അവര് വട്ടം കറക്കിയപ്പോ അവർക്ക് മഹാന്മാരെ വലിച്ചെറിയേണ്ടി വന്നു അവിടെയാണ് അബദ്ധം പറ്റിപ്പോയത് നിങ്ങൾ തിരിച്ചു വരണം ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന് പറയുമ്പോ പതിനാല് കാലഘട്ടത്തിലെ മഹാന്മാരുടെ പാരമ്പര്യത്തിലേക്കാണ് സമസ്ത നിങ്ങളെ വിളിക്കുന്നത് ക്ഷണിക്കുന്നത് എങ്ങനെയാണ് സമസ്തയുടെ വഴി സമസ്തയുടെ വഴി നമ്മൾ മനസ്സിലാക്കണം ഞാൻ പറഞ്ഞല്ലോ മദബിന്റെ ഇമാമിങ്ങൾ പത്ത് ലക്ഷം ഹദീത ഇമാം ഷാഫി തങ്ങൾക്ക് മനഃപ്പാടം ഇമാം മബു അനീഫ തങ്ങൾക്ക് ഹനഫി മധുബിന്റെ ഇമാം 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 ഇബ്നു ഹംബൽ ഹംബലി മാലിക് ഇമാം ഇവർക്കൊക്കെ ലക്ഷക്കണക്കിന് ഹദീസുകൾ ഏഴു ലക്ഷം എട്ട് ലക്ഷം പത്ത് ലക്ഷം ഹദീസുകൾ മനഃപ്പാടമുള്ള മധുഹബിന്റെ ഇമാമുകൾ ഇന്ന് ലോകത്ത് ഒരാള് ഹദീസുകൾ മനപ്പാടം പഠിക്കാൻ തീരുമാനിച്ചിറങ്ങി പുറപ്പെട്ടാൽ നാൽപ്പതിനായിരത്തിന്റെയോ അമ്പതിനായിരത്തിന്റെയോ ഇടയിൽ ഹദീസെ മനപ്പാടാക്കാൻ കഴിയൂ നല്ല ബുദ്ധിയും കുശാഗ്ര ബുദ്ധിയും ഓർമ്മശക്തിയുമുള്ള ഒരു മുത്താലിമ് ലോകത്ത് മുഴുവനും യാത്ര ചെയ്ത് സകല ഹതിയത്ത് പഠിക്കാൻ തീരുമാനിച്ചാൽ അരലക്ഷം ഹദീസ് പഠിക്കാൻ കഴിയൂല കിട്ടില്ല ഈ അരലക്ഷം പഠിച്ച ഹദീസ് പഠിച്ച ഖുറാനൊക്കെ പഠിച്ച സകല കിത്താബ് ഓതി പഠിച്ച ഈ ഒരാൾ പറയുന്നത് കേൾക്കണോ അതോ ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞത് കേൾക്കണോ അതോ ഇമാ ഹനി അബ്വാൻ ഇബ ഞങ്ങൾ പറഞ്ഞത് കേൾക്കണോ അതാ നമ്മൾ തീരുമാനിക്കേണ്ടത് നമുക്ക് മതേബ് വേണമെന്ന് സംസ്ഥ പറയുന്നത് അതുകൊണ്ടാണ് അവരാണ് നമ്മെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ പഠിച്ചവര് നമ്മുടെ അക്കീടെ രൂപപ്പെടുത്തി വിശ്വാസപരമായി ഇമാം അബുൽ ഹസൻ അൻഹു ഇമാം ഇമാ മാതൃ അൻഹു അതുകൊണ്ട് നമ്മുടെ കർമ്മശാസ്ത്രത്തിലും നമ്മുടെ വിശ്വാസശാസ്ത്രത്തിലും ഒരിക്കലും പിന്നെ നമ്മൾ പുതിയ ഗവേഷണം നടത്തേണ്ട കാര്യമല്ല എല്ലാ ഗവേഷണവും പഠനവും നടത്തി നമ്മുടെ ഈ അമ്മാഹുവിൽ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത് നബിമാരിൽ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത് പരലോക പരലോകാര്യങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത് നമ്മുടെ കർമ്മശാസ്ത്രത്തിൽ എങ്ങനെയാണ് ഉലൂ അതിന്റെ ഓരോ മൈന്യൂട്ടായ മസ്കലകൾ രണ്ട് ലക്ഷത്തിലധികം മസലുണ്ട് രണ്ട് അക്കാലത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഷാഫി മധബിൾ മനസ്സിലാക്കണം രണ്ട് അക്കാലത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് രണ്ട് ലക്ഷം മസാല ക്രോഡീകരിച്ചിട്ടുണ്ട് ഷാഫി മധബിൾ അത്ര വിപുലമായി പിന്നെ എന്താ സംശയം ചോദിക്കാൻ തുറ ഗവേഷണം ചെയ്യണോ നമ്മുടെ മഹാന്മാര് കൃത്യമായ ഒരു വഴി രൂപപ്പെടുത്തി ഈ അതോടൊപ്പം തന്നെ ഹദീസും പഠിക്കും ഫിത്തോവും പഠിക്കും അക്കീദയും പഠിക്കും പത്തും പന്ത്രണ്ടോ പതിനഞ്ചോ കൊല്ലം പള്ളി പല്ലുതരസലോദി ഞാൻ ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന സമയം വൈകിപ്പോവുകയാണ് ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദ് ആ കാലഘട്ടത്തില് വെല്ലൂരിൽ പോയി ബാക്കിയ ബിരുദം നേടിയ ആളുകൾ വളരെ കുറവാണ് കേരളക്കരയിൽ വളരെ കുറവാണ് വരലുണ്ടാവുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ നാലോ അഞ്ചോ ആളാണ് അന്നത്തെ കാലഘട്ടത്തില് ബിരുദം നേടിയവരുള്ളത് കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടും മറ്റു മറ്റു കഷ്ടപ്പാട് കൊണ്ടും പോകാൻ കഴിയാറില്ല വാളക്കൽ അബ്ദുൽ ഭാര്യ ഉസ്താദിന് വലിയ മോഹം ബാക്കയാത്തിൽ പോകണം പോകാൻ ിരിദത്തിന് പോകാൻ തഹസീലിന് പോകാൻ ഒരു മുതാലിമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കിതാബും തഫ്സീറുകളൊക്കെ ഓതി തഫ്സീറുകൾ ഓതി ഓതി ഒരുപാട് തഫ്സീർ പഠിച്ചു ബുഖാരി മുസ്ലിം മുഴുവൻ ഓദി മുഴുവൻ ഓതി ഒരുപാട് കിതാബുകളൊക്കെ ഓതി ഓതിയാത്ര പോകാൻ ഒരുങ്ങിയപ്പോൾ മഹാനായ അവരുടെ പിതാവ് അഹമ്മദ് മുസ്ലിയാർ അല്ലാഹു ുട്ടി തരീഖത്തിന്റെ ഷെയ്ഖാണ് വലിയ കറാമത്തിന്റെ ഉടമയ മഹാൻ അവൾ പറഞ്ഞു മോനെ വെല്ലൂരിലേക്ക് പോകാൻ ഞാൻ സമ്മതം തരാം പക്ഷേ നീ പൊന്നാനി മഹാനായ മഹദൂം ചെറിയ മുസ്ലിയാർ അല്ലാഹു പൊന്നാനി വലിയ ജമാനത്തെ വള്ളിയിൽ പോയിട്ട് നീ ഇർഷാദുൽ സത്യത്തില് ഇർഷാദുൽ ദർശനം നടത്താൻ യോഗ്യതയുള്ള എല്ലാ നഹവും സൊറഫും എല്ലാ കിതാബും ഒക്കെ പഠിച്ച് വളരെ ഈസിയായി ഇർഷാദുൽ യാഫി ആരുടെ മുന്നിലും ഓദിക്കൊടുക്കാൻ ദർശനം നടത്താൻ യോഗ്യതയുള്ള മഹാ പണ്ഡിതനായി മാറിയിട്ടുണ്ട് ആര് വാളക്കൽ അബ്ദുൽ ബാലി ഉസ്താദ് ആ ഉസ്താദിനോടെ പറയുന്നത് മോനെ നീ പോയി ഇർഷാദുൽ യാഫി ഓതണം ആരുടെ മുന്നിൽ പൊന്നാന് ചെറിയ വാ മുസ്ലിയാർ മു മുന്നിൽ പോയിട്ട് അത് കഴിഞ്ഞിട്ട് നീ വെല്ലൂരിലേക്ക് പോയാൽ മതി പൊന്നാനിയിൽ നീ കാലം എത്ര മാസമാണ് അതിനെടുക്കുന്നത് ഓരോ മാസത്തിന് അഞ്ചു റുപ്പിക ഞാൻ എന്റെ വക നിനക്ക് തരും അന്നത്തെ അഞ്ചു റുപ്പ്യ വലിയ അഞ്ചു റുപ്പിയാണ് പൊന്നാനിയിലേക്ക് പറഞ്ഞയക്കാണ് എന്താ ഇർഷാദുൽ യാഫിള്ളത് കുറച്ചൊക്കെ നെഹ്റു സർവിയും ഒക്കെ ഓദ്യിയാൽ തന്നെ ഇർഷാദുൽ ദർശനത്താൻ നമുക്കും കഴിയും പക്ഷേ വലിയ ഒരു മഹാപണ്ഡിതൻ മറ്റൊരു വലിയ ആലും എന്റെ മുന്നിൽ പോയി ഇർഷാദുൽ യാഫി ഓതർന്ന് പറയാൻ കഴിയാ ഇർഷാദുൽ യാഫി ഉള്ളത് എന്താ അത് ആത്മീയതയാണ് തസൂഫാണ് ഔലിയാക്കളെ കുറിച്ചാ പറയുന്നത് അവർ പഠിപ്പിച്ച ലിക്കറുകൾ തസ്ബീഹുകൾ അവർ പഠിപ്പിച്ച സ്വലാത്തുകൾ അതിന്റെ മഹത്വങ്ങൾ ഖുർആനിലെ ആയത്തുകൾ സൂറത്തുകൾ അതിന്റെ പോലിഷുകൾ അതിന്റെ മഹത്വങ്ങൾ നിത്യ ജീവിതത്തിൽ പതിവാക്കാനുള്ള ലിക്കറുകൾ തസ്ബീ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ പറയാനും അതിലുള്ള നിക്കറുകളും കെതുകളും അതിന്റെ വാങ്ങാനും ഔലിയാക്കളുടെ തസൂഫിന്റെ വഴി ആ വഴിയിൽ തന്റെ മകനെ ഊട്ടി ഉറപ്പിച്ചിട്ട് വേണം വെല്ലൂരിലേക്ക് പറഞ്ഞേക്കാൻ ഇതാണ് സമസ്തയുടെ വഴി ഖുർആനും ഹദീസും എല്ലാ പഠിച്ച പഠിച്ച വർഷങ്ങളോളം ബഹറുകളായ മഹാ ബഹറുകളന്മാർ അവർ ആത്മീയമായി ജീവിച്ചു അതുകൊണ്ട് അവർക്കൊക്കെ നല്ല രൂപത്തിൽ മരണപ്പെട്ടു പോകാൻ കഴിഞ്ഞു അതിനാണ് നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിൽ നിലയുറപ്പിച്ച് മുന്നോട്ട് പോകേണ്ടത് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട മഹാന്മാരായ സ്വാലിഹിങ്ങൾ അവരൊക്കെ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയതുപോലെ നമുക്കും മരിച്ചു പോകണം അത് മാത്രമാണ് സമസ്ത കൊണ്ട് നമുക്ക് നേട്ടം നേടിയെടുക്കാനുള്ളത് അതുകൊണ്ടാണ് നമ്മൾ സമസ്തക്കാരായത് അതിനാണ് ഇൻഷാള്ള കാസർകോട്ടേക്ക് നമ്മൾ പോകുന്നത് അതിനാണ് ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ ഒരുമിച്ച് കൂടുന്നത് അവിടെയും ഈ ജനലക്ഷങ്ങൾ ഇൻഷാള്ള മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകളുടെ ക്യാമ്പ് നടക്കുമ്പോ അവിടെ ചൊല്ലും ഹദ് അവിടെ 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 പാടും ഖുർആൻ നടക്കും അവിടെ നിസ്കരിക്കും ഈ ആമലുകളൊക്കെ ശക്തമായ ഒരു പ്രാക്ടിക്കലായി അവിടെ നടക്കും അതിനാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഞാൻ ഇന്നലെ വാട്സപ്പിലെ ഒരു കൂട്ടരുടെ വിമർശനം കണ്ടു നമ്മുടെ മക്കളൊക്കെ ലിബറലിസത്തിലേക്ക് പോവുകയാണ് യുക്തിവാദത്തിലേക്ക് പോവുകയാണ് മതം വിട്ടു പോവുകയാണ് അപ്പോഴാണ് അതേപോലെ കള്ളുകുടിയന്മാരും മയക്കുമരുന്നിന്റെ ആയിട്ട് പോവുകയാണ് അപ്പോഴാണ് നിങ്ങൾ ഇപ്പോഴും നിങ്ങളിപ്പോഴും തറാവീട്ടക്കയത്തിന്റെ എണ്ണം കുത്തുമയുടെ ഭാഷയെ ആദർശം പറഞ്ഞു നടക്കുക ലോകം തിരിയാത്ത സമസ്തക്കാരെ കോടികൾ തറാവീന്റെ തറാവീട്ടക്കയത്തിന്റെ എണ്ണം ശരിയാക്കല പങ്ങളെ പേജാറ് ഇവിടെ നമ്മുടെ മക്കൾ മതം വിട്ടു പോകുക മയക്കുമരുന്നിന് അടിമകളാവുക ഇങ്ങനെയൊക്കെ ചില പൊട്ടീസ് കാണിച്ച് സമസ്തയുടെ സമ്മേളനത്തെ ചെറുതാക്കി കാണിക്കാമെന്ന് ആരും കരുതണ്ട ഞങ്ങളൊരു കാര്യം പറയട്ടെ പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ദാഴികൾ മുന്നൂറ്റി പതിമൂന്ന് അവരുടെ ലീഡർമാരാ പതിനായിരം താഴിമാരും അവരുടെ ലീഡർമാരായ മുന്നൂറ്റി പതിമൂന്ന് ആളുകളും ആ ദായിമാരെ ഈ ഉമ്മത്തിലേക്ക് പരിശീലിപ്പിച്ച് അയക്കാൻ പോകുന്നത് നിങ്ങളെക്കാൾ അകക്കണ്ടുകൊണ്ട് ദീർഘദൃഷ്ടി കൊണ്ട് സമസ്ത ഇത് മനസ്സിലാക്കിയിട്ടുണ്ട് ഇവിടെ നടക്കുന്ന മയക്കുമരുന്നും മധുരാക്ഷിയും നമ്മുടെ മക്കൾ മതം വിട്ടു പോകുന്നതും ലിബറലിസത്തിലേക്ക് പോകുന്നതും യുക്തിവാദത്തിലേക്ക് പോകുന്നതും അതൊക്കെ സമസ്തക്കറിയാം ആ മക്കളെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ കേവലം പ്രഭാഷണങ്ങൾ കൊണ്ട് മാത്രം സമ്മേളനങ്ങളെ കൊണ്ട് മാത്രം മദരസാ പഠനം കൊണ്ട് മാത്രം കഴിയില്ല പുതിയ കാലഘട്ടത്തിൽ ഈ സമൂഹത്തെ സമുദായത്തെ നേരായ മാർഗത്തിലേക്ക് പരിശീലിപ്പിച്ചെടുത്ത പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ദായിമാരെ പറഞ്ഞുവിടുന്നത് സമസ്ത പരിശീലനം നടത്തുന്നത് ഇരു സമ്മേളനം കഴിഞ്ഞാലും അവരെ ഈ ഉമ്മത്തിന് വേണ്ടി സമർപ്പിക്കുന്നത് ഇതൊക്കെ നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുന്നു േക്കാൾ മുൻകൂട്ടി സമസ്തയുടെ മുഷാവറ മനസ്സിലാക്കി തീരുമാനിച്ചതാണ് സമസ്തയെ ആരും പഠിപ്പിക്കണ്ട അതൊരു വെല്ലുവിളി അല്ലെങ്കിൽ നിഷ്കളങ്കരായ ഉസ്താദുമാരാ എല്ലാ ലോകവും സമസ്തക്ക് തിരിയും വരാൻ പോകുന്ന കാലം എന്താണെന്ന് സമസ്തക്കറിയാം അതിനനുസരിച്ച സമസ്തയുടെ പ്രവർത്തനങ്ങൾ ഇൻഷാ അല്ലാ അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഈ പ്രസ്ഥാനത്തിന്റെ നായകന്മാരെ ഉമ്മത്തേറ്റെടുത്തു എന്ന് ബോധ്യപ്പെട്ട് അതിന്റെ സായുജ്യത്തിലാണ് നമ്മൾ ഈ ബെല്ലാറയിലെ സമ്മേളനം നടത്തുന്നത് കന്യാകുമാരിയിൽ നിന്ന് സെയ്യദുലമ പുറപ്പെട്ടപ്പോ പല ആളുകളും കളിയാക്കി പല ആളുകളും കൊച്ചാക്കി പല ആളുകളും ചെറുതാക്കി പക്ഷേ പതിനെട്ട് കേന്ദ്രങ്ങൾ പിന്നിട്ട് പത്തൊൻപതാമത്തെ കേന്ദ്രമായി മംഗലാപുരത്ത് ഒരു മഹാസമ്മേളനത്തോടുകൂടെ അത് സമാപിച്ചപ്പോ കാണേണ്ടവരൊക്കെ കണ്ടു കേൾക്കേണ്ടവരൊക്കെ കേട്ടു കണ്ണു തുറക്കേണ്ടവരൊക്കെ കണ്ണു തുറന്നു മനസ്സ് തുറക്കേണ്ടവരൊക്കെ മനസ്സ് തുറന്നു ഇനിയും അസൂയമൂത്ത് കുത്തിച്ചുരുപ്പുമായി സമസ്തക്കെതിരെ വന്നാൽ ഞങ്ങൾ വെല്ലുവിളിയൊന്നും നടത്തുന്നില്ല ഇൻഷാ അല്ലാ നിങ്ങളെ സ്നേഹത്തോടെ പ്രതികൂലികളെയും എതിർക്കുന്നവരെയും സംശയാലുക്കളെയും ഒരു മഹാത്ഭുതം കാണാൻ കുടിയയിലേക്ക് ക്ഷണിക്കാനാണ് ഈ സമ്മേളനവും നടത്തുന്നത് അള്ളാഹുറബുല്ലിസത്ത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ